Kodikunnil Suresh M P K P C സിയുടെ അടുത്ത പ്രസിഡന്റാകും. കേരള നേതാക്കന്മാരുടെയും മതമേലധ്യക്ഷന്മാരുടെയും ശക്തമായ പിന്തുണയുമായി ഡൽഹിയിലെത്തിയ അടൂർ പ്രകാശും ബെന്നി ബെഹനാനെയും വെട്ടിയാണ് Kodikunnil Suresh K P C C പ്രസിഡന്റാകുന്നത്. അടൂർ പ്രകാശും ബെന്നി ബെഹനാനും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ ശക്തമായ പിന്തുണയും ഉണ്ടായിരുന്നു. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ആയിരിക്കും പ്രസിഡന്റാവുക എന്ന് കെ സി വേണുഗോപാൽ ഇവരോട് പറയുകയും ചെയ്തു. താൻ പ്രസിഡന്റാകാൻ എന്തുകൊണ്ടും യോഗ്യനാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് കേരളത്തിൽ പ്രസ്താവന നടത്തുകയും കേരളത്തിന്റെ ചുമതലയുള്ള A I C C secretary Deepa Das മുൻഷിയോട് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ കെ സി വേണുഗോപാലിന്റെ പിന്തുണയിൽ അടൂർ പ്രകാശും ബെന്നി ബെഹനാനും ലിസ്റ്റിൽ ഇടം പിടിക്കുകയായിരുന്നു. കെ പി സി സി പ്രസിഡന്റായി ആര് വരണമെന്ന കാര്യത്തിൽ ഗാന്ധി കുടുംബത്തിന് അതീവ താൽപര്യവും നിർദ്ദേശവും ഉണ്ടാവുമെന്ന് അറിയാവുന്ന കൊടിക്കുന്നിൽ സുരേഷ് സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും ഒരുമിച്ച് സന്ദർശിക്കുകയും താൻ യോഗ്യനാണെന്ന കാര്യങ്ങൾ ധരിപ്പിക്കുകയും സാഹചര്യങ്ങൾ മനസ്സിലാക്കിപ്പിക്കുകയും ചെയ്തു. കേരളത്തിൽ പിന്നോക്ക സമുദായത്തിൽ നിന്ന് ഒരു K P C C president വന്നിട്ടില്ലെന്ന കാര്യവും കൊടിക്കുന്നിൽ ചൂണ്ടിക്കാട്ടി. A I C C president Mallikarjuna ഖാർഗെയുടെ പിന്തുണയും നേടിയ ശേഷമാണ് കൊടിക്കുന്നിലിന്റെ കൊടുങ്കൈ പ്രയോഗം. ഇതോടെയാണ് എന്തുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ ചിന്തിച്ചുകൂടാ എന്ന തോന്നൽ നേതൃത്വത്തിനുണ്ടായത്. മാത്രവുമല്ല, കൊടിക്കുന്നിലാണെങ്കിൽ സീനിയറായ നേതാവും. എന്നാൽ നേതൃത്വത്തോട് പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിക്കാതെ കെ സി വേണുഗോപാൽ നേതാക്കളോട് ഈ തീരുമാനത്തെ എതിർത്തതായും സൂചനയുണ്ട്. എന്നാൽ കൊടിക്കുന്നിലിന്റെ പേരിന് മുൻതൂക്കം നൽകിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്ന ശശി തരൂരിന്റെ പിന്തുണയും കൊടിക്കുന്നിൽ സുരേഷിനാണ്. അടൂർ പ്രകാശിനായി S N D P general secretary Vellappally Natesan ശക്തമായി രംഗത്ത് വരികയും ക്രിസ്ത്യൻ പ്രാതിനിധ്യത്തിൽ ബെന്നി ബെഹനാനും ചരടുവലികൾ ശക്തമാക്കിയിട്ടുണ്ട്. ബി ജെ പി ക്രിസ്ത്യൻ മതവിഭാഗങ്ങളെ കയ്യിലെടുക്കാനുള്ള തന്ത്രങ്ങളുമായി മുന്നോട്ട് വരുമ്പോൾ കെ പി സി സിക്ക് ക്രിസ്ത്യൻ പ്രാതിനിധ്യമുള്ള പ്രസിഡന്റ് വരണമെന്ന അഭിപ്രായവും നേതാക്കൾക്കിടയിൽ കൊണ്ടുവരാൻ ബെന്നി ശ്രമിക്കുന്നു. ഡൽഹിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഇരുവരും മുതിർന്ന നേതാക്കളെ മാറി മാറി കാണുന്നുണ്ട്. ബെന്നി ബെഹനാനും അടൂർ പ്രകാശും പിന്തുണ ആവശ്യപ്പെട്ട് എ ഗ്രൂപ്പിന്റെ നേതാവും യു ഡി എഫ് കൺവീനറുമായ എം എം ഹസനെ കാണുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, രമേശ് ചെന്നിത്തലയെ സന്ദർശിച്ച ബെന്നി ബെഹനാൻ ചെന്നിത്തലയുമായി നല്ല സൗഹൃദത്തിലാണെന്ന് പറയുകയും ചെയ്തു. എന്നാൽ കൊടിക്കുന്നിലിന്റെ കടുംവെട്ടിൽ ഇവർ പുറത്താവാനാണ് സാധ്യത.